ഹലോ ഫ്രണ്ട്സ്, ഹോബി ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സവാള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പെരുംജീരകം എന്നിവ ചതച്ചെടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് സവോളയും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കുക. സവോള ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. പച്ചമുളക്, തക്കാളി ഇവ കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ എന്നീ മസാലകളൊക്കെ ചേർത്ത് ചിക്കന് കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ചിക്കൻ ഒരു വൈറ്റ് കളറാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങ് കൂടി ആഡ് ചെയ്തു. ഈ മസാലകളൊക്കെ ചിക്കൻ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം മസാല കൂട്ടിയെടുക്കണം. ചിക്കൻ വൈറ്റ് കളറാകുമ്പോൾ നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ചാൽ മസാല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.